ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഒഴിച്ചുകറി റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. തക്കാളി കൊണ്ടുണ്ടാക്കുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പോൾ ഞാനിത് മൺചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചട്ടി ഇതാ കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിലരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ പീസ് ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുത്തത്, ഇനി നമുക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ഞാൻ മൂന്ന് നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വലിയ എരിവില്ല കേട്ടോ ഈ മുളകിന്. ഇനി നമുക്ക് ഒരു മൂന്ന് തക്കാളി, അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഞാനിത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി എരിവിനായിട്ട് നമുക്ക് ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിതുപോലെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സാക്കിയതിന് ശേഷം സ്റ്റൗ കത്തിച്ച് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ഇതിനിപ്പോൾ നമുക്കന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുറി തേങ്ങ, ചെറിയ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ തേങ്ങ ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനി നമുക്കിതൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ പേസ്റ്റ് പോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിത് നല്ലപോലെ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ആദ്യമേ ഒരുപാട് വെള്ളം ഒഴിക്കരുത്, എങ്കിൽ അരപ്പ് അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ. ഇതാ ഇപ്പോൾ തക്കാളിയൊക്കെ തിളച്ച് വെന്ത് തുടങ്ങുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് നല്ലപോലെ വേവട്ടെ. ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റോളം എടുത്തു കേട്ടോ വെന്ത് വരാൻ. ഞാൻ തീ ഒരുപാട് കൂട്ടി വെച്ചില്ല, തിളച്ചതിന് ശേഷം തീ ഒരു മീഡിയത്തിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അതാ നമ്മുടെ തക്കാളിയും ഉള്ളിയെല്ലാം സവാളയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് മിക്സിയുടെ ജാറൊക്കെ കഴുകി ഒഴിക്കാനായിട്ട് ഇച്ചിരി ചൂടുവെള്ളം എടുക്കുന്ന, പച്ചവെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി നല്ലപോലെ നമുക്കൊന്ന് ഇത് മിക്സാക്കി കൊടുക്കാം. ഈ കഴുകി ഒഴിക്കുന്ന വെള്ളം ചൂടുവെള്ളം തന്നെ ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പൊക്കെ വേണമെങ്കിൽ നോക്കാം, ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ എനിക്ക് ഇച്ചിരി ഉപ്പ് കുറവ് പോലെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഒത്തിരി തിളയ്ക്കുകയൊന്നും ചെയ്യാൻ പാടില്ല, ചെറുതായിട്ടിങ്ങനെ തിള പൊട്ടി വരത്തില്ലേ, ആ സമയം കുമള പോലെ വരത്തില്ല, ആ സമയമാകുമ്പോൾ നമുക്കിത് ഇളക്കി ഒന്ന് വാങ്ങി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് തിള പൊട്ടി വരുമ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കി വാങ്ങി വയ്ക്കാം. ഇനി ഇത് തിളപ്പിക്കരുതിട്ട് ഒരുപാട് സമയം, ഇത്രയും മതിയാവും. അപ്പോൾ ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിനൊരു താളിപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പാനൊന്ന് ചൂടായി വരുമ്പോൾ ഇതിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. രണ്ടോ മൂന്നോ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ കറിക്കൊക്കെ ഒത്തിരി ഒന്നും വേണ്ടല്ലോ. അപ്പോൾ ഇതാ ഇച്ചിരി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്, രണ്ട് ടീസ്പൂണേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി അതിലേക്ക് കടുക് ഇട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ ഇട്ടൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ ചുമന്നുള്ളി ഇതുപോലെ വട്ടത്തിലരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് ബ്രൗൺ കളറായി മാറണം, നല്ലപോലെ ഒന്ന് ചുമന്ന് വരണം. അപ്പോൾ ഈ സമയത്ത് തീയൊക്കെ ഒന്ന് പിന്നെ എന്താ പറയുക, ലോവിൽ വെച്ചോ അല്ലെങ്കിൽ മീഡിയത്തിൽ വെച്ചൊക്കെ ചെയ്യുക. ഒരുപാട് കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. കരിയുമ്പോൾ ആ കയ്പ്രസം ഒരു വല്ലാത്ത മണവും ആവും അതിനൊക്കെ. അപ്പോൾ കരിയാതെ തന്നെ ഇതൊക്കെ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ രണ്ട് രണ്ട് കറി ലീഫും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ താളിപ്പ് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ മാറ്റിയിട്ടുണ്ട് ഞാൻ. ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റെങ്കിലും ഈ കറി ഒന്ന് അടച്ച് സൂക്ഷിക്കാം. ഉടനെ നമ്മളിത് ഇളക്കി എടുക്കുകയാണെങ്കിൽ ആ മണമെല്ലാം പോകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടച്ച് വെക്കുക. അപ്പോൾ ചുമന്നുള്ളിയുടെയും ആ കറി ലീഫിൻ്റെ ഒക്കെ മണം ഈ കറിക്കകത്ത് നല്ലപോലെ പിടിച്ച് കിട്ടും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുപോലെ ഒന്ന് തുറന്ന് ഞാനിതെല്ലാം ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഒരു സെർവിങ് ബൗളിലേക്ക് ഞാനിതൊന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നാടനൊരു തക്കാളി കറി ഇവിടെ ഒഴിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. കണ്ടല്ലോ, വലിയ ചിലവൊന്നുമില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതൊക്കെ നാടൻ കറികളാണ്, പണ്ടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറികളാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.